നമസ്കാരം, ഇത് Filmibeat Malayalam. Shyamdar ആദ്യം സംവിധാനം ചെയ്തത് സെവൻത് ഡേ എന്ന ഡാർക്ക് ത്രില്ലറാണ്. എന്നാൽ രണ്ടാമത്തെ സിനിമ ഒരു കോമഡി ഫാമിലി എന്റർടൈനറാണ്. Mammootty നായകനാകുന്ന സിനിമയുടെ ചിത്രീകരണം അവസാന ഘട്ടത്തിലാണ്. ആദ്യ സിനിമയിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യണമെന്നായിരുന്നു എനിക്ക്. മമ്മൂക്കയ്ക്ക് തിരക്കഥ ഇഷ്ടമായി. പുതിയൊരു ടീമിനൊപ്പം വർക്ക് ചെയ്യുന്നതിൽ അദ്ദേഹത്തിന് വലിയ സന്തോഷമായിരുന്നു. സെറ്റിൽ അദ്ദേഹം വളരെ കൂളായിരുന്നു. തനിക്കായി ഒരു കോംപ്രമൈസും ചെയ്യരുതെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു. തിരക്കഥയിൽ അദ്ദേഹത്തിന് കഥാപാത്രം എന്താണോ അത് അങ്ങനെ തന്നെ ചെയ്യണമെന്നായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ പോസിറ്റീവ് എനർജി സെറ്റ് മുഴുവൻ പടർന്നു, ഒരഭിമുഖത്തിൽ Shyamdar വ്യക്തമാക്കുന്നു. അധ്യാപകരുടെ പരിശീലകനായാണ് Mammootty ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. ഇടുക്കിയിൽ നിന്ന് കൊച്ചിയിലെത്തുന്ന കഥാപാത്രം വളരെ രസകരമായ ഒന്നാണ്. ദീപ്തി സതിയും ആശാ ശരത്തുമാണ് ചിത്രത്തിലെ നായികമാർ. രതീഷ് രവി തിരക്കഥ എഴുതിയ ഈ സിനിമയിൽ ഇന്നസെന്റ്, ദിലീപ് പോത്തൻ തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. അങ്ങനെ അധ്യാപകരുടെ അധ്യാപകനായി വരുന്ന Mammootty ചിത്രം കാത്തിരിക്കുകയാണ് മലയാളികൾ. ഇതുകൂടാതെ മമ്മൂക്കയുടെ കിടിലൻ ലുക്കിലുള്ള Great father ഉം വരുന്നു. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റ്സിലൂടെ. For latest film news, like it, share it and subscribe to Filmibeat Malayalam.